ഒരു പെൺകുട്ടിയെ പല ഡോക്ടേഴ്സും ഹിപ്നോട്ടിസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് എൻ്റെ അരികിൽ കൊണ്ടുവന്നിട്ട് ഒരു പെൺകുട്ടിയെ മൂന്ന് പേര് റേപ്പ് ചെയ്തതാണ്. വലിയ വിവാദമായിട്ടുള്ള കേസ് വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഒറ്റ സിറ്റിങ്ങിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
സീൻ തന്നെ
ആ ആ കുട്ടിയുടെ തൊട്ട് ഡെവലപ്പ് ചെയ്ത് കളഞ്ഞു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ ഒന്നുകൂടെ നോക്കില്ല കുട്ടിയെ, പെൺകുട്ടിയെ. ഞാനത് ഹിപ്നോട്ടൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് കൊച്ചിൻ്റെ കംപ്ലീറ്റ് മാറി. പുള്ളി വടി പോലെ കിടക്കുമല്ലോ ഇവിടെ.
അതവിടെ ഉണ്ടെന്നുള്ള വിശ്വാസമാണ്.
ഇല്ല, ബാക്കി പറയേണ്ട ആവശ്യമില്ല. ആ വ്യക്തിക്ക് ബ്ലോക്ക് വരാനുള്ള സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ഡെവലപ്പായി കഴിഞ്ഞു. പിന്നെ നമുക്ക് സുജോക്കിനകത്ത് there is no disease.
Okay,
നമ്മൾ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്, there is no disease in the world. ഇത് വിത്ത് റെസ്പെക്റ്റ് അലോപ്പതിയോ മറ്റുള്ള ഹീലിംഗ് സെഷനിൽ അറിഞ്ഞോ അറിയാതെയോ മനഃപൂർവ്വം പറയുന്ന പേരാണ് ഡിസീസ്. നമ്മൾ വർഷങ്ങളായിട്ട് ഡോക്ടറിലേക്ക് പോകുന്നു, മരുന്ന് മേടിക്കുന്നു, പോകുന്നു, കുറച്ച് ആശ്വാസം കിട്ടുന്നു, പിന്നെയും വരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഫിക്സ് ആയിക്കഴിഞ്ഞു, യൂസ്ഡായി. ഇപ്പം എൻ്റെ മുമ്പിൽ ഒരാൾ വന്നിരുന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റേതായിട്ടാണ് കാണുന്നത്, എൻ്റെ സ്വന്തം ഒരാൾക്ക്, എൻ്റെ അമ്മ, ഒരു പെങ്ങൾ, എൻ്റെ ഒരു സഹോദരൻ വന്നു കഴിഞ്ഞാൽ അവർ ആ ബുദ്ധിമുട്ട് എന്താണെന്ന് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
എനിക്ക് ഉറക്കക്കുറവുള്ള ഒരാളാണ് ഞാൻ.
ആ ശരി,
അപ്പൊ ഞാൻ ഉറങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇറങ്ങണമെങ്കിൽ അത് ഹയറായിട്ടുള്ളതുണ്ട്, അല്ലാതെ ചെറിയ ടിപ്സുകൾ വേറെയുണ്ട്,
എനിക്കൊരു ചെറിയ ടിപ്പ് പറഞ്ഞു തരാൻ സാധിക്കും?
പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ഉറക്കം വന്നിരിക്കും,
ഉറപ്പാണ്.
ഉറപ്പാണ്. പേടിയില്ലാത്ത ഒരുത്തനെ ഒരു സിറ്റുവേഷൻ, അച്ഛനോട് പേടി, ഭയം, ബഹുമാനം ഉണ്ടാണെങ്കിൽ അത്
ഈ പേടി എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
അത് നമ്മുടെ മെറിഡിയൻ സെക്ഷനിൽ ഓരോ പോയിന്റുകളുണ്ട്. ഇപ്പം നമ്മുടെ പേടിയുടെ, ഇപ്പം ഞാനൊരു ഹിപ്നോട്ടിസാണ് ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മുടെ അഡ്രിനാലിൻ ഗ്ലാൻഡാണ് പേടി ഉണ്ടാക്കുന്നത്, മനസ്സിലായോ?
ഓക്കെ, നമ്മുടെ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവിടെയാണ്.
അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അത് മെയിൻ ഗ്ലാൻഡുകളിലൊന്നാണ്.
അതെ,
അപ്പോൾ അതിനെ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് ഓരോ മെറിഡിയനും ഓരോ പോയിന്റുകളുണ്ട്, മനസ്സിലായോ?
ഓക്കെ,
അപ്പോൾ അത് സിക്സ് എലമെൻ്റ് എന്ന് പറയും, കുറച്ച് ഹയറാണ്, ആറ് എനർജിയാണ്. അപ്പോൾ അതിനെ കൂട്ടാനും കുറയ്ക്കാനും പേടിയില്ലാത്ത ആൾക്കാരെ, ആ അച്ഛനോട് ബഹുമാനം വരണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന കുറ്റബോധം ഉണ്ടാകണ്ടേ? അപ്പോൾ ആ എനർജിയെ നമ്മൾ എന്ത് ചെയ്യണം? ബൂസ്റ്റപ്പ് ചെയ്യണ്ടേ?
വേണം.
വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവന് പേടിയില്ലാത്ത ഒരുത്തനെ ഒരു സിറ്റുവേഷൻ, അച്ഛനോട് പേടി, ഭയം, ബഹുമാനം ഉണ്ടാണെങ്കിൽ അത് അറ്റ്ലീസ്റ്റ് ഞാൻ അച്ഛനോട് ചെയ്യുന്നത് തെറ്റാണെന്നുള്ള ഉണ്ടാവുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റേ ഹയറിലേക്ക് ആ പേടി അതല്ല ഉദ്ദേശിക്കുന്നത്, ആ ഇമോഷനെ മാറ്റാനുള്ള ചേഞ്ചസാണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ?
ഓക്കെ
അപ്പോൾ അവബോധം വരുമ്പോൾ അവന് സ്വാഭാവികമായിട്ട് അയ്യോ ഞാൻ ചെയ്യുന്നത് തെറ്റാണല്ലോ, അപ്പം നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പേടിക്കും. ആ അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
ആ തെറ്റ് ചെയ്യുന്നതാണല്ലോ ചിന്ത വരുമ്പം പേടി വരുന്നത്, അതാണ് പേടി വരുന്നത് നമുക്ക്. അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്തവരുത്തിന് നമുക്ക് എന്തിനാ പേടിക്കേണ്ട ആവശ്യം? പേടി വരുന്നില്ല. പക്ഷെ നമ്മൾ സംസാരിക്കുന്ന പേടി വേറെയാണ്.
ഓക്കെ.
ഒന്നും അവനവൻ്റെ ആ ഒന്ന് പറയാ.
ഈ ദൈവഭയം എന്നൊക്കെ പറയുന്നത് പോലത്തെ
ആ ഇപ്പം നമുക്കിപ്പം ക്രൈം ചെയ്യുന്ന ഒരാൾ അവനാ ക്രൈമായിട്ട് തോന്നുന്നില്ല. ഇപ്പം നമ്മൾ രഞ്ജിത് സാറിൻ്റെ മറ്റേ I A S officer ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂലൊക്കെ പറഞ്ഞത് പുള്ളിക്ക് പേടിയേ തോന്നുന്നില്ല. അപ്പം അവന് പേടി ഉണ്ടാക്കണം. അപ്പം അതിനെന്ത് വേണം? പശ്ചാത്താപം ഉണ്ടാണ്, ഇമോഷൻ ഉണ്ട് നമുക്ക്. അത് കൂട്ടുന്നതും കുറയ്ക്കാനുള്ള സാധനം നമുക്ക് പഠിക്കാനുണ്ടെന്ന്
ഫസ്റ്റ് അത് നമുക്ക് പ- നമ്മുടെ കൈകളിലുണ്ടെന്നുള്ളതാണ്.
ഉണ്ടെന്ന് ആ പോയിന്റിൽ ചെയ്ത് കഴിയുമ്പോൾ അവന് പേടി വന്നിരിക്കും പിറ്റേ ദിവസം. ഇപ്പം നിങ്ങൾ പത്ത് വർഷം ഉറങ്ങുന്നില്ല, ട്രോമ അതുപോലെയുള്ള പ്രശ്നങ്ങളാണ്.
ഉം.
ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഉറക്കാനുള്ള സാധനം ഉണ്ടെന്ന്.
എനിക്ക് ഉറക്കക്കുറവുള്ള ഒരാളാണ് ഞാൻ.
ആ ശരി,
അപ്പൊ ഞാൻ ഉറങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇറങ്ങണമെങ്കിൽ അത് ഹയറായിട്ടുള്ള ഉണ്ട്, അല്ലാതെ ചെറിയ ടിപ്സുകൾ വേറെയുണ്ട്,
എനിക്കൊരു ചെറിയ ടിപ്പ് പറഞ്ഞു തരാൻ സാധിക്കും?
പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ഉറക്കം വരാത്ത ആൾക്കാർ, അപ്പം നമ്മുടെ ഈ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഈ ജോയിൻസ്, അത് നമ്മുടെ ആ ഈ ലൈൻ, ഇത് നമ്മുടെ ബ്രെയിൻ സ്റ്റെമ്പാണ്.
ആ, ഇവിടെ. ഓക്കെ ഓക്കെ
സെൻട്രൽ പോയിന്റ് എന്ന് പറയും ബ്രെയിൻ സ്റ്റെമ്പ്. ബ്രെയിൻ സ്റ്റെമ്പ് എന്ന് പറയുന്നത് നമ്മുടെ തല ബാക്കിലേക്ക് നമ്മൾ ബെൻഡ് ചെയ്യുമ്പം ആ സെൻട്രൽ പോയിന്റിലെ കുഴിയാണ് ബ്രെയിൻ ബ്രെയിൻ സ്റ്റെം എന്ന് പറയും.
ഓക്കെ
മനസ്സിലായോ അത്? അപ്പം ഈ മുകളിലും താഴെയായിട്ടൊരു നല്ല വൃത്തത്തിൽ നന്നായിട്ട് നമ്മളൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്യണം. അപ്പം എന്നിട്ട് ഇവിടെ നമ്മളൊരു ചെറിയൊരു ഒരു ക്ലോത്ത് എടുത്തിട്ട്, കർച്ചീഫ് എടുത്തിട്ട് അതിനകത്ത് ഒരു ക്യൂബ്സ് ഐസ് ക്യൂബ്സ് എടുക്കുക. ഐസ് ക്യൂബ്സ് എടുത്തിട്ട് ഇത്രയും ഭാഗം നന്നായിട്ട് ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂറിന് മുമ്പ് നമ്മളിവിടെ എന്താണ് ഐസ് മസാജ് ചെയ്യുക.
ഓക്കെ.
ഇത് മുഴുവൻ ഇത് ബ്രെയിനാണ്, ബ്രെയിൻ സ്റ്റമ്പ്. അപ്പം നമ്മുടെ ബ്രെയിൻ എത്രത്തോളം ഹീറ്റ് ആകുന്നു, ഓവർ ഹീറ്റ് ആകുന്നുണ്ട്, ആവശ്യമില്ലാതെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ഹീറ്റ് ആകുന്നതനുസരിച്ച് നമുക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളും സ്ട്രെസ്സും പലതും കൂടും. അപ്പോൾ അതിനെ സെഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്, ഹാർമണൈസ് ചെയ്യാൻ, ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഐസ് മസ ആ ഐസ് മസാജ് ചെയ്യുക.
ഐസ് ക്യൂബ് വെച്ച് റബ്ബ് ചെയ്യുന്നത്.
ഇവിടെയും റൗണ്ടായിട്ട് ഐസ് മസാജ് ചെയ്യുക.
എവിടെ? നമ്മളെ കഴുത്തിന്റെ ബാക്കിൽ പോയിന്റിൽ.
ആ ആ പോയിന്റിൽ ആ പോയിന്റ് ചെയ്തിട്ട് ബ്ലൂ കളർ കൊടുക്കുക. ഇവിടെ ഫില്ല് ചെയ്യണം ഫുള്ള്. ബ്ലൂ കളർ കൊടുത്ത് ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് വെക്കണം. രാത്രി കിടക്കുന്ന ലൈറ്റ് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ബ്ലൂ കളർ ഇട്ട് കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വന്നിരിക്കും,
ഉറപ്പാണ്.
ഉറപ്പാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അടുത്ത ലെവലിലേക്കുള്ള സെക്ഷൻസാണ്, ഹയറാണ്.
ഓക്കെ,
അപ്പോൾ അവന് കുറച്ച് ഉറക്കം വരും. കുറച്ചുകൂടെ നന്നായിട്ട് വരണമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എൻ്റെ ആയിരിക്കും, അത് ഹയറാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റില്ല, മനസ്സിലാകത്തില്ല, വലിയ സെക്ഷൻസാണ്.
ഓക്കെ, പറയാൻ പറ്റും. ഓക്കെ
ഓക്കെ, എന്നിട്ട് നമ്മൾക്ക് കുറച്ച് റിലാക്സേഷൻ മെഡിറ്റേഷനൊക്കെ ഞാൻ പറഞ്ഞുതരും.
ഓക്കെ
റിലാക്സേഷൻ ഇപ്പം ഹിപ്നോട്ടിസിൻ്റെ അല്ലാതെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് മൈൻഡിനെ ഒന്ന് റിലാക്സ് റിലാക്സേഷൻ ചെയ്യാനായിട്ടുള്ള കുറച്ച് ടെക്നിക്കൊക്കെ പറഞ്ഞുതരും. അപ്പോൾ അതോടെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കം വന്നിരിക്കും മിക്കവാറും. പിന്നെ അത് കുറച്ചുകൂടെ ഹയർ ആയിട്ടുള്ള സെക്ഷൻ, അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് ഉറക്കം വന്നിരിക്കും.
വന്നിരിക്കും, ഉറപ്പാണ്.
ആ അത് അത് ഉറപ്പുള്ള, അത് നിങ്ങൾ അതിനകത്ത് തന്നെ ഉണ്ട്. എൻ്റെ പല ട്രീറ്റ്മെൻറ്റ് സെക്ഷൻ്റെ അതിനകത്തെല്ലാം അതുപോലുള്ള ആൾക്കാർ എഴുതിയിട്ടുണ്ട് ഇതുപോലുള്ള സെക്ഷൻസ്.
ഓക്കെ. ഇപ്പൊ സാർ പറഞ്ഞു ഹിപ്നോട്ടിസം സാർ പഠിച്ചിട്ടുള്ള വിഭാഗമാണെന്ന് പറഞ്ഞു.
ആ
ഈ ഹിപ്നോട്ടിസത്തിൽ നമുക്ക് ഉള്ള ഒരു പോയിന്റാണ് നമുക്ക് ഈ നമ്മുടെ past life healing, ആ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്നത്.
past life regression regressions.
അത് നമ്മുടെ പഴയ കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോയി നമ്മുടെ ലൈഫിൽ നിന്ന് ആ ഒരു ഭാഗം എടുത്ത് കളയുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് മേ ബി നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കാം, അതിനെടുത്ത് മാറ്റുക എന്നുള്ളതാണ് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറഞ്ഞു വയ്ക്കുന്നത്. ഇത് ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ ഈ സുജോ തെറാപ്പി?
അല്ല, സുജോക്കിനകത്ത് പാസ്റ്റ് ലൈഫ് റിഗ്രഷനായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ നമുക്ക് ഈ പറയുന്ന ഇമോഷണൽ ലെവലിലുള്ള, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ മറ്റുള്ള ചികിത്സാ രീതിയുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഒന്നിനെ കമ്പാരിസൺ വേണ്ടെന്നാണ് പറയുന്നതെങ്കിൽ പോലും നമ്മളൊന്ന് പറയാൻ വേണ്ടി, മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ആ വാക്ക് ഉപയോഗിക്കുന്നു. അപ്പം നമ്മൾ ഇമോഷണൽ, ഇപ്പം നമ്മൾ രോഗം, ഇപ്പം പല അക്യുപഞ്ചർ മറ്റുള്ള ചികിത്സാ രീതി ചെയ്താലും ഇപ്പം നമ്മൾ അലോപ്പതി അലോപ്പതി അല്ലെങ്കിൽ ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോ ചെയ്തു, പല ക്രോണിക് ആയിട്ടുള്ള ഡിസീസ് ആയിരുന്നു, എനിക്ക് പേടി ഭയമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് എനിക്ക് ഓൾമോസ്റ്റ് മാറി. പക്ഷെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് പഴയതുപോലെ തന്നെ വന്നു. ഒരു വർഷം വരെ ഒരു കുഴപ്പമൊന്നുമില്ല, ആറുമാസം കുഴപ്പമില്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു വർഷം. പലതും ചിലത് എന്താ പറയുക, ടൈം ലെവൽ പ്രോബ്ലം ഉണ്ട്. പിന്നെ ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും അനുസരിച്ചുണ്ട്, നമുക്ക് കുറേ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ അത് ചില വർഷങ്ങളായിട്ട്, ചിലപ്പോൾ ഒരു വർഷമായി കഴിഞ്ഞപ്പോൾ നമ്മൾ അണലിപ്പാമ്പ് കാലെ കടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആ അടുത്ത വർഷമാകുമ്പോഴത്തേന് അത് പിന്നെയും പൊട്ടികളയുന്നുണ്ട്. മനസ്സിലായോ? എന്ന് പറയുന്നത് പോലെ നമുക്കിതുപോലെ ഈ മാറാത്തത് എന്താണ്, തിരിച്ചു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം മനുഷ്യൻ ആരായാലും, ഇപ്പം ഞാനടക്കം നമുക്കൊരു പതിനഞ്ച് വർഷം ഇരുപത് വർഷം പല പ്രശ്നങ്ങളുമായിട്ട് സ്ട്രഗിൾ ചെയ്ത് നമ്മളൊരു ഇതുപോലെ ഓൾട്ടർനേറ്റ് തെറാപ്പിയിൽ വന്നു ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അല്ലെങ്കിൽ മൈഗ്രെയിൻ നാൽപ്പത്തഞ്ച് വർഷം മാറില്ലെന്ന് അവർക്കറിയാം. സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. എൻ്റെ സാറേ, സൂയിസൈഡ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, മക്കളുള്ളതുകൊണ്ട് മരുന്ന് കഴിച്ചിട്ട് യാതൊരു കുറവുമില്ല, പലതും ശ്രമിച്ചു, ഇനിയും ട്രൈ ചെയ്യാനൊന്നുമില്ല, കാരണം ഇത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ കുറയുന്നുമില്ല, എൻ്റെ കാശ് പോകുന്നു, അതുകൊണ്ട് എനിക്ക് സൈഡ് എഫക്റ്റ് വേറെ ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് ഞാനിപ്പം ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഞാൻ എങ്ങനെ ജീവിക്കുന്നു എനിക്ക് പോലും അറിയില്ല, അത്രയും സ്ട്രഗിൾ ചെയ്ത് പെയിൻ ചെയ്തിട്ട് ജീവിക്കുന്നു പറയുന്നത്. അപ്പം നമ്മളൊരു രോഗം വന്നിട്ട് മാറാത്തതിൻ്റെ തിരിച്ചു വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കോർ ലെവലിൽ നമ്മുടെ ഇമോഷൻ അവിടെ കിടക്കും.
ഓക്കെ.
മനസ്സിലായി? അവിടെയാണ് എഗെയിൻ സുജോക്കിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. നമ്മൾ ആ ഇരുപത്തിരണ്ട് ഇമോഷൻ പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഡീറ്റെയിൽ അറിയാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ആ ഇമോഷൻ എന്താണ്, അപ്പോൾ എന്താ പറയുക, ഓരോ വ്യക്തിക്കും ഓരോ നമ്മൾ കൺസൾട്ടൻറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ഇന്ന ഇന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അപ്പം നമ്മൾ അവരറിയാത്ത കാര്യങ്ങൾ സംസാരിച്ച് വരുമ്പോൾ അവർ ഇതെങ്ങനെ സാററിഞ്ഞ്, ഞാൻ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പം ചിലർക്ക് ജോയിൻറ്റീസ് ചെറുപ്പത്തിൽ വന്നിട്ടുണ്ടാവും. ജോയിൻറ്റീസ് എന്ന് പറയുന്ന അതിൻ്റെ സിംറ്റംസ് കിടക്കും, പൂർണ്ണമായിട്ടും ക്യൂർ ആകില്ല പലരുടെയും ആ വന്നാൽ പോലും.
കുഞ്ഞുനാളിൽ വന്നാൽ പോലും.
അപ്പം അതിൻ്റെ സിംറ്റംസ് കിടക്കും. അപ്പം നമുക്ക് മറ്റുള്ള പല രോഗങ്ങളും വരും, ഉണ്ടാവും. പക്ഷെ പോകാത്തത് എനിക്ക് ഒരുപാട് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം വന്നിട്ട് ചികിത്സിച്ച് ചികിത്സിച്ചിട്ടൊന്നും കുറയുന്നില്ല, കുറച്ച് കുറയും, പിന്നെയും വരും പിന്നെയും വരും. ഞാൻ എനിക്ക് എനിക്ക് ആ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ഇതുപോലെ ജോയിൻറ്റീസ് വന്നിട്ടുണ്ട്? ആ സാർ, എനിക്ക് പണ്ട് ജോയിൻറ്റീസ് ഉണ്ടായിരുന്നു, ഇത് മാറത്തില്ല. അപ്പോൾ എന്താ വെച്ചാൽ ആ ജോയിൻറ്റീസിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്ത് മറ്റത്
ഓക്കെ, മറ്റേതിനും
വാനിഷാവും. ഇപ്പം നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ലീഡറെ നമ്മളൊന്ന് കൺവിൻസ് കൺവിൻസ് ചെയ്തേ അവന് കൊടുക്കേണ്ട ഒരു പ്രത്യേകിച്ച് പരിഗണിച്ച് അവനെ ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള സിൽബന്ധികളെല്ലാം പിന്നെ ഒന്നും വന്ന് ചോദിക്കില്ല എന്ന് പറയുന്നത് പോലെ ഏറ്റവും ഈസിയാണ്. അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ പേടിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവും, ഓർക്കത്തില്ല നമ്മൾ. അപ്പം അതൊക്കെ ഒന്ന് അത് ആ കോറിൽ അവിടെ കിടക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന കോസിനാ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ആ കോസ് കണ്ടെത്തുന്ന രീതിയിൽ ഇതുപോലെ ഡയഗ്നോസും വളരെ ഡീപ്പായിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ പറയുന്നത് മിനിമം ഞാനൊരു ഒരുവിധം പ്രോബ്ലം ഉള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ എടുക്കും ആ ട്രീറ്റ്മെൻറ്റ്.
സംസാരിച്ച് ക്ലിയർ.
കാരണം ഒന്ന് അവരുടെ പ്രോബ്ലം കേൾക്കുമ്പോൾ തന്നെ അവർക്കൊരു സന്തോഷമാണ്, മനസ്സിലായില്ലേ? അപ്പം അവർ എൻ്റെ എനിക്ക് നേഴ്സ് വന്നിട്ട് കരഞ്ഞ് പറഞ്ഞ്, എൻ്റെ സാറേ നമ്മൾ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഡോക്ടേഴ്സിൻ്റെ അരികെ പോയിട്ട് നമ്മൾ കൺസൾട്ടൻറ്റ് ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് പോലും നമുക്ക് വേണ്ടി അവർ സ്പെൻഡ് ചെയ്യുന്നില്ല. പിന്നെ എന്ത് ട്രീറ്റ്മെൻറ്റ് അവർ ചെയ്യുന്ന അവരെന്നോട് ചോദിച്ചു തരാം. അപ്പോൾ ഇവിടെ വന്നിട്ട് സാറ് എത്ര നേരമാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും ചോദിച്ച് ചോദിച്ച് എന്നിട്ട് മേടിക്കുന്ന ഫീസ് എന്താ? എത്ര പേർക്ക് ഞാൻ ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുത്തു കൊടുക്കാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്.
ഓക്കെ,
ഇപ്പം നമുക്ക് എന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ എന്ന് പറയുന്നത്, ഇപ്പം എൻ്റെ മുമ്പിൽ ഒരാൾ വന്നിരുന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റേതായിട്ടാണ് കാണുന്നത്, എൻ്റെ സ്വന്തം ഒരാൾക്ക്, എൻ്റെ അമ്മ, ഒരു പെങ്ങൾ, എൻ്റെ ഒരു സഹോദരൻ വന്നു കഴിഞ്ഞാൽ അവർ ആ ബുദ്ധിമുട്ട് എന്താണെന്ന് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ സിറ്റിങ്ങിൽ തന്നെ ഞാൻ കൈ പിടിച്ചിരിക്കുമ്പോൾ തന്നെ അവർക്ക് ഹീലിംഗ് നടക്കണം. അതാണ് ഉദ്ദേശിക്കുന്നത്. ഒറ്റ ഹീലിങ്ങിൽ അസുഖം മാറണം എന്നുള്ള മെഡിറ്റേഷൻ മനസ്സോടു കൂടിയാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന ഒന്നോ രണ്ടോ സിറ്റിങ് മതി നമുക്ക് സാധാരണ നിലയിൽ. പിന്നെ ബാക്കി നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഉഴപ്പി നടന്നിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല പിന്നെ നിങ്ങൾ റെഗുലറായിട്ട് എൻ്റെ ഇരിക്കും പോകാം, അല്ല പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് സ്വന്തമായി ചെയ്യാൻ.
സ്വന്തമാണ്. നമ്മളിപ്പോൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ മൈഗ്രെയിൻ്റെ കാര്യം പറഞ്ഞു, മാറാത്ത സാധനമാണ്, നിങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോൾ അത് നമ്മൾ പറയുന്ന പോയിന്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് പറ്റുമെങ്കിലും ഒന്ന് ചെറുതായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഒന്നും വലിയ പ്രശ്നം വരില്ല. ഇപ്പോൾ നമ്മൾ ചെയ്ത് ഇവിടെയൊക്കെ ചെയ്യുന്ന സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് ചെയ്യുക.
അപ്പോൾ അത് നമ്മൾ ഒത്തിരി നേരം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്കിന്നിങ് ഒരു ബൾജിങ് വരും, വാട്ടർ ഫോം വരും, നമ്മുടെ തളമ്പ് വരില്ലേ എന്ന് പറഞ്ഞാൽ.
ആ
പക്ഷെ അതൊന്നും ഇതായി കഴിഞ്ഞാൽ പോകുന്നു. കാരണം മറ്റുള്ള പ്രശ്നമില്ലാത്ത ആൾക്കാർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമ്മളത് നോക്കിയേ ചെയ്യുള്ളൂ. ചിലർക്ക് നമുക്കറിയാം, അപ്പം നമ്മൾ കൈ മാറ്റി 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 ചെയ്യും. അപ്പം അത് നമുക്ക് ഓരോന്നും കൃത്യമായിട്ട് മനസ്സിലാക്കി. അപ്പോൾ ഇമോഷനിലെ ഏത് ഇമോഷനാണോ അപ്പോൾ ആ ഇമോഷനെ നമ്മൾ എടുക്കണം. നമുക്ക് സെപ്പറേറ്റ് ഇമോഷൻ ചെയ്യാനുണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്കത് മാറി. നിങ്ങൾ ഇപ്പം എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങളുടെ കൺമുമ്പിൽ റിസൾട്ട് കിട്ടിയാലും നമ്മുടെ മനസ്സ് അക്സെപ്റ്റ് ചെയ്യത്തില്ല നൂറ് ശതമാനം. ഇനി വരുമോ, അല്ല എനിക്കിപ്പോൾ തോന്നിയതാണോ, അല്ല നമ്മളങ്ങനെ ചെയ്ത്.
ടെൻഷൻ ഉണ്ടാവുന്നുള്ളൂ.
കാരണം നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യം, നമ്മുടെ എക്സ്പീരിയൻസ് അതാ. നമ്മൾ വർഷങ്ങളായിട്ട് ഡോക്ടറിലേക്ക് പോകുന്നു, മരുന്ന് മേടിക്കുന്നു, പോകുന്നു, കുറച്ച് ആശ്വാസം കിട്ടുന്നു, പിന്നെയും വരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഫിക്സ് ആയിക്കഴിഞ്ഞു, യൂസ്ഡായി. അപ്പം ഇവിടെ നമ്മൾ ചെയ്തു, അപ്പം മൈഗ്രെയിൻ മാറി, അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ മാറി എന്ന് നമ്മൾ ആ സമയത്ത് അപ്പം നമ്മൾ തോന്നിയതാണോ തോന്നിയതാണോ ആ തോന്നിയതാകാം, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു, പക്ഷെ ഇനിയും വരുമായിരിക്കാം. നമ്മൾ ചിന്തിക്കില്ലേ? അങ്ങനെ ചിന്തിക്കുള്ളൂ.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ മനുഷ്യന്, സാധാരണപ്പെട്ട മനുഷ്യരാ, നമ്മുടെ ചിന്ത അങ്ങനെയാണ്. അപ്പം അതനുസരിച്ച് അപ്പം നമ്മളതിനെ ആദ്യം നമ്മൾ അതിനെ പറയുന്നത്, നമ്മൾ നിങ്ങളുടെ പ്രോബ്ലം മുഴുവൻ കേൾക്കാനുള്ള മനസ്സ് കാണിച്ചു, എന്നിട്ടിത് മാറാനുള്ള നമ്മൾ അതിനെ പറഞ്ഞു തരാം. ദേ ഇതൊന്നും പേടിക്കണ്ട കേട്ടോ, ഇതൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. പിന്നെ നമുക്ക് സുജോക്കിനകത്ത് there is no disease.
Okay.
നമ്മൾ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്, there is no disease in the world. ഇത് വിത്ത് റെസ്പെക്റ്റ് അലോപ്പതിയോ മറ്റുള്ള ഹീലിംഗ് സെഷനിൽ അറിഞ്ഞോ അറിയാതെയോ മനഃപൂർവ്വം പറയുന്ന പേരാണ് ഡിസീസ്. എന്തുകൊണ്ടെന്നാൽ ഇപ്പം നിങ്ങൾക്കൊരു ഹാർട്ട് ബ്ലോക്ക് വന്നു, ഫോർ എക്സാമ്പിൾ, ആ മാറ്റും, പൂർണ്ണമായിട്ട് മാറ്റാം.
സുജോക്ക് മാറ്റുമോ?
ഇപ്പം നിങ്ങൾക്കൊരു ഹാർട്ട് ബ്ലോക്ക് വന്നു, ഡോക്ടർ പറയുക മൂന്ന് ബ്ലോക്കുണ്ട്, നാല് ബ്ലോക്കുണ്ട്, ബാക്കി പറയേണ്ട ആവശ്യമില്ല. ആ വ്യക്തിക്ക് ബ്ലോക്ക് വരാനുള്ള സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ഡെവലപ്പായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്
ബ്ലോക്ക് ഇല്ലാത്തവർക്കും അങ്ങനെയാണെങ്കിൽ ബ്ലോക്ക് വരും.
വരും, കാരണം ഇമോഷനെ കണക്ട് ചെയ്യുന്നത്. നിങ്ങൾ അതാണോ തീരുമാനിച്ചത്? എനിക്കിപ്പോൾ നമ്മൾ എങ്ങനെ ഹിപ്നോട്ടൈസിൽ നമ്മൾ രണ്ട് ഒരാളെ ഇരുത്തി രണ്ട് സ്റ്റൂളിട്ട് ഇരുത്തി കിടത്തി, എന്നിട്ട് ഒരു സ്റ്റൂൾ വെച്ചിട്ട് ബാക്കി രണ്ട് സ്റ്റൂൾ എടുത്തു മാറ്റുന്നു. പുള്ളി വടി പോലെ കിടക്കുമല്ലോ ഇവിടെ?
അതവിടെ ഉണ്ടെന്നുള്ള വിശ്വാസമാണ്.
ഇല്ല, അത് മാറ്റി പുള്ളി ഹിപ്നോട്ടിസ് സ്റ്റേജിൽ സബ് കോൺഷ്യസ് കമാൻഡ്
അല്ല, അത് അയാൾ കിടക്കുന്നത് ആ ഒരു വിശ്വാസത്തിന് പുറത്തായിരിക്കാം എന്നാണ്.
അല്ല, അവനോട് പറയുക നീ ഇരുമ്പ് ദണ്ടെന്ന് പറഞ്ഞാൽ അവൻ ഇരുപത് ഇരുമ്പ് ദണ്ടായി. കാരണം സബ് കോൺഷ്യസ് മൈൻഡ് സജഷൻ കൊടുത്തു. അപ്പോൾ ഹിപ്നോട്ടിസ് എന്താണ് സജഷൻ കൊടുക്കുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അത് മാത്രമേ അവർ കേൾക്കൂ. അപ്പോൾ അത് ഇരുമ്പാന്ന് പറഞ്ഞാൽ ഇത് ഇരുമ്പായി. അപ്പോൾ അവർ രണ്ട് ചെയർ മാറ്റി. അപ്പോൾ അവർ കിടക്കുക, അവർക്കൊന്നും സംഭവിക്കില്ല, താഴെ വീഴത്തില്ല, അവരങ്ങനെ കിടക്കും. ഇപ്പോൾ തല മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ല കാല് മാത്രമേ ഉണ്ട് ഈ ചെയർ ഉണ്ടാവുള്ളൂ. നടുക്കത്തെ രണ്ട് ചെയർ മാറ്റിയിട്ടുണ്ടാവും. കാരണം വിശ്വസിക്കുകയാണ്. ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമുക്ക് കമൻസ് പാസ് ചെയ്യാൻ പറ്റും. അതാണ് ഹിപ്നോട്ടിസിൻ്റെ ഇത്. അപ്പം നമുക്ക് അതുപോലെയാണ് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലെ ഓരോന്നും നമുക്ക് എന്താ പറയുന്നത്, ഈ പറയുന്ന ഫാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്നത്.
ഫസ്റ്റ്
നമ്മൾ ഓരോ ഇതെടുത്ത് അത് ചിലത് ദോഷം ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് ആവശ്യമില്ലാത്തതിലേക്ക് നമുക്ക് പോകണ്ട. ഫാസ്റ്റ് ലൈഫ് റിഗ്രഷൻ വളരെ ജെന്യൂനായിട്ട് ചെയ്യേണ്ട സെക്ഷൻ. ഞാനൊരു മൂന്ന് ഒരു പെൺകുട്ടിയെ പല ഡോക്ടേഴ്സും ഹിപ്നോട്ടിസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് എൻ്റെ അരികിൽ കൊണ്ടുവന്നിട്ട് ഒരു പെൺകുട്ടിയെ മൂന്ന് പേര് റേപ്പ് ചെയ്തതാണ്. വലിയ വിവാദമായിട്ടുള്ള കേസ് വരെ ഉണ്ടായിരുന്നിട്ടാണ്. ഒറ്റ സിറ്റിങ്ങിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
സീൻ തന്നെ
ആ ആ കുട്ടിയുടെ തൊട്ട് ഡെവലപ്പ് ചെയ്ത് കളഞ്ഞു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അത് വലിയൊരു കാര്യമാണ്.
ആ അങ്ങനെ ചെയ്യാം, ജീവിക്കേണ്ടി വരും.
അല്ലെങ്കിൽ ലൈഫ് ലോങ് ആ ട്രോമയിൽ ജീവിക്കേണ്ടി വരുമായിരുന്നു.
ആ കുട്ടിയുടെ സ്ട്രെസ്സിനെ മാറി. അപ്പോൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ ഒന്നുകൂടെ നോക്കില്ല കുട്ടിയെ, പെൺകുട്ടിയെ. ഞാനത് ഹിപ്നോട്ടൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് കൊച്ചിൻ്റെ കംപ്ലീറ്റ് സ്ട്രെസ് മാറി. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അത് നല്ല രീതിയിൽ നമ്മൾ കണക്ട് ചെയ്ത് ഒരുപാട് സജഷൻസ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യണം. ഹിപ്നോട്ടിസ് ആയാലും നമുക്ക് ചെയ്യാൻ ഒരുപാടുണ്ടോ, ഒരുപാട് നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് അത് അറിയാം. അപ്പം അത് സജഷൻ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന സജഷൻ അനുസരിച്ച് അത് നമ്മളത് കട്ടെന്ന് പറഞ്ഞാൽ കട്ടാണ്, അത് മാറിയിരിക്കും.